കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യനാമം രൂപം. ഇതൊക്കെ ചെയ്ത ആളാണ്. പക്ഷെ ഇത് വേറെ പാട്ടാണ്, വേറെ പാട്ടാണ്. ആ അല്ലേ. പരശുരാമനോടൊത്ത് രജരാത്രി വിട്ടങ്ങ് പരിവാരങ്ങളോടിങ്ങ് പരിലസിപ്പൂ. പരശുരാമനോടൊത്ത് രജരാത്രി വിട്ടങ്ങ് പരിവാരങ്ങളോടിങ്ങ് പരിലസിപ്പൂ. അഭംഗൂരം പൊഴിയും നിൻ പ്രഭയാൽ തൃശിവപൂരി അഭമമാകും തെക്കൻ കൈലമായി എന്നും ശുഭമെങ്ങും വിളങ്ങിടും ശൈലമായി. വടക്കും നാഥ സർവം നടക്കും നാഥ നിന്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കുന്നീതാ. വടക്കുംനാഥ അല്ലേ അല്ലേ
ഈ പാട്ടായിട്ട് യാതൊരു ബന്ധമുണ്ട്. ഹലോ സാറേ, ഈ പാട്ടായിട്ട് യാതൊരു ബന്ധമുണ്ട്. വടകരയിലല്ലേ, വടകരയിലല്ലേ കൈലാസ ഹോട്ടലില് ആദ്യം വയ്ക്കണ പാട്ട് ഈ പാട്ടാണ്.
ആ വടകരയിൽ ആ കൈലാസ് ഹോട്ടലിൽ ആദ്യമായിട്ടുള്ള പാട്ടായിരുന്നു.
വയ്ക്കണ വയ്ക്കണ പാട്ട് ഇതാണ്.
ഡൺ.
വടക്കുന്നാഥ ആ പാട്ട്
ആ ചിലപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ പറയുന്ന സത്യമായിരിക്കും കേട്ടോ.
തുടങ്ങുള്ളൂ.
ആ ഏറ്റ് ഇപ്പം തൽക്കാലം അവിടെ ഇരുന്നോളൂ. അപ്പോൾ എനിക്കിനി ഞാൻ അടുത്ത പാടാൻ പോകുന്ന പാട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സ്കൂൾ യുവജനോത്സവത്തിൽ രണ്ട് തവണ പ്രൈസ് കിട്ടാതാക്കിയ ഒരു പാട്ടും കൂടാ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ പാട്ട്. ഇതൊരു ഫിലിം സോങ് ആയതുകൊണ്ട് എനിക്ക് പ്രൈസ് കിട്ടിയില്ല. ഞാനിത് പാടുന്നതിന് മുമ്പ് എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അമ്മ ഇത് പാടട്ടെ എന്ന്. മക്കളെ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം അവിടെ, നീ ഈ കപ്പ് വാങ്ങിച്ച് വന്നിട്ട് അതിനകത്ത് വെള്ളം കുടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി പാടുന്നു. അതാണ് എൻ്റെ അമ്മ. അപ്പം രണ്ട് തവണ അമ്മ പറയുന്നത് കേട്ട് കിട്ടിയില്ല പ്രൈസ്. ആ പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടിത്തരാം. എനിക്ക് പ്രൈസ് കിട്ടിയില്ലെന്ന് പറഞ്ഞപ്പോൾ എന്തൊരു സന്തോഷം. ഇങ്ങനെയുള്ള ആളുകളാണ് ഞങ്ങളുടെ കൂടെ വായിക്കുന്നത്. ശരി, എൻ്റെ രൂപേ, ആ രൂപയൊക്കെ അങ്ങ് പൊട്ടിച്ചിരിക്കുക. ഓ കഷ്ടം, സ്നേഹമില്ലാത്തവർ. ശങ്കര നാദ ശരീരാ പരാ വേദവിഹാരാഹര ജീവേശ്വര ശങ്കരാ നാദ శరీరా పరా వేద విహారా జీవేశ్వర శంకరా. ప్రాణము నీవని గానమే నీదని ప్రాణమే గానమని మౌన విచక్షణ గాన విలక్షణ గానమే యోగమని నాదోపాసన చేసిన వాడను నీ వాడను నేనైరే. ధిక్కరీంద్రచిద హిమగిరీంద్రచిద కంధరా నీలకంధరా క్షుద్రురుగల్ని రుద్రవీణ నిర్నిద్రగానమిది అవతరించద ఇది ధరించరా శంకరా నాద శరీరా పరా. మెరిసే మెరుపులు మురుసే పెదవుల చిరు చిరు నవ్వులు కాబోలు ఉరిమే మురుములు సరి సరి నటనల చిరి చిరి మౌవలు కాబోలు పరవసాన శిరసు గంగా ధరగుజాలన శివగంగా పరవసాన శివసు గంగా ధరగుజాలన శివగంగా నాగానల హరిను గంగా ఆనంద వృష్టినే తడవందా. శంకరా నాద శరీరా పరా వేద విహారా జీవేశ్వర శంకరా శంకరా శంకరా. Thank you.
ഒരാഗ്രഹമുണ്ട്, ഒരാഗ്രഹമുണ്ട്.
ഇപ്പൊ ഈ കയ്യടിയില്ല, ഇതാണ് എൻ്റെ പ്രൈസ്.
ഒരാഗ്രഹമുണ്ട്. നമ്മുടെ
അയ്യോ ദാ ഇങ്ങോട്ട് വരുന്നേ അമ്മേ.
വടകരയിലെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഒരു പാട്ട്.
ആ ആ ആ അയ്യോ അയ്യോ ആ പാവ പാവേ അയ്യോ അയ്യോ ദൈവമേ. അയ്യോ അദ്ദേഹം പറഞ്ഞോട്ടോ കേട്ടോ, അത് പറഞ്ഞോ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു. ആ ആ പുത്തൂരം വീട്ടിൽ ജനിച്ചൊരെല്ലാം പൂപ്പോഴ പൊക്കോളൂ അഴകുള്ളോരായിരുന്നു പാവം. കേട്ടോ, എല്ലാം പറഞ്ഞോ കേട്ടോ, നമ്മൾ കേട്ട് നിങ്ങൾക്ക് പാടിത്തരുന്നില്ലേ. അടുത്ത ഏട്ടാ പ്രണതോസ്മി. ഇനി ഞാൻ സംഗീത സംവിധാനം ചെയ്തൊരു പാട്ട് പാടിത്തരല്ലേ, ഇവരെല്ലാം കൂടെ എന്നെ ഇട്ടിട്ട് പോവും. അത് ഇത്രയും സ്നേഹമുണ്ടല്ലേ. അത് നമ്മുടെ സുരേഷ് ഗോപി അണ്ണാച്ചി അഭിനയിച്ച ഒരു ചിത്രമാണ് സിന്ദൂരരേഖ. അതിൽ പ്രണതോസ്മി ഗുരുവായൂരേശം പാടിത്തരാം. പ്രണതോസ്മി ഗുരുവായൂപുരേശം ആ പ്രണതോസ്മി ഗുരുവായൂപുരേശം പ്രതിദിനമനുചേത സ്മരഹരിപാദം പ്രേമാശ്രുവാ പരിപൂർണമീ സ്വരഭാജനം കരുണാനിധേ സത്യം പദഭരിതതത്വം മമ ഹൃദയം ഭക്തി സ്വരലുളിതം പ്രണതോസ്മി ഗുരുവായൂപുരേശം പ്രതിദിനമനുചേത സ്മരഹരിപാദം. ആ വചനങ്ങൾ തവ നാമ ഭജനാർപ്പണം ഗോപാംഗരാഗാർദ്ധ പരിപൂജനം ചലനങ്ങൾ രസരാസലീലാലയം മമ സർവ സർവസ്വമാത്മാർപ്പണം കൃഷ്ണം. ആ കൃഷ്ണം മായാമാനം ലീലാവിനോദം ശിരസാ നമാമി. ഗരി സരി നീ സഗരി നിധ നിധ മമ ഗമ നിധ മഗ മപ മഗരി സഗമ നീനി മഗമ നീനി സഗരി ഗമ നീനി നിധ നിധ മപ സഗരി ഗമനി നി സഗരി നി സഗരി സനി ദ മനി സ നി ദ മഗ മഗരി സഗരി ഗമനി നി ദ മഗരി മനി മനി നി സരി സത്യം വദ ഭരി പദത്വം മമ ഹൃദയം ഭക്തി സ്വരലുളിതം പ്രണതോസ്മി ഗുരുവായൂരേശം പ്രതിദിനമനുചേത സ്മരഹരിവാദം. നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാത്തൊരു പാട്ട് ഞാൻ പാടിത്തരാം. അല്ല എൻ്റെ അമ്മേ,
പാട്ടില്ലാണ്ട് കോഴിക്കോട് ഞാൻ ഒരു വീട്ടിലെ മറ്റേ ഉണ്ണിയർച്ചയുടെ വടകരയില് ഭയങ്കര
ആ ആ ആ ഉണ്ണിയാർച്ചയുടെ കാര്യമല്ലേ, ഞാനത് ഡെഫിനറ്റായിട്ട് മനസ്സിൽ വെക്കുന്നതായിരിക്കും.
തെളിഞ്ഞതാണോ?
ആ കളരി വിളക്ക്, ആ ഞാൻ ഡെഫിനറ്റായിട്ട് പാടിത്തരാം പാടിത്തരാം. കളരി വിളക്ക് നമുക്ക് തെളിയിക്കാം. ആ അങ്ങോട്ട് ഇരുന്നോളൂ ഇരുന്നോളൂ, അദ്ദേഹത്തിന് ഉപദ്രവിക്കില്ലേ, ഇരുന്നോളൂ ഇരുന്നോളൂ. കളരി വിളക്ക് ഇങ്ങനെ കരളി. ആ കളരി വിളക്കായി തെളിച്ചു വെച്ചേക്കല്ലേ, ഇനി ഞാനും കൂടെ പാടണോ? അവിടെ ഇരുന്നു ഐശ്വര്യമായിട്ട്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തൊരു പാട്ട് പാടിത്തരാം. സ്വരം തൊട്ട് പാടാടാ. ഇതടാ എന്തോന്നടേ എന്തോന്നടേ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴി നീരാടി നാം പുത്തിലങ്ങേ ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം. ആനകേറാമേട്ടിൽ ഇനിയായിരത്തിരി ഇനിയുമീ തൊഴികളിൽ കളിയാടാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തി. Thank you.